പുഞ്ചിരി തൂകുന്ന ഇളം ചുണ്ടുകളും കള്ളനോട്ടം നോക്കുന്ന കമലനയനങ്ങളും കാതിൽ വട്ടത്തോടയും കാറ്റിലിളകുന്ന കേശഭാരവും ആരെയും ആകർഷിക്കും ശ്രീത്വം തിളങ്ങുന്ന വെണ്ണ നിറമൊത്ത ശരീരവും അഗ്നിയും വെള്ളവും കണ്ടാൽ കുസൃതി കാണിക്കുന്ന കല്ലുകട്ടകൾ വാരിയെറിഞ്ഞ് പൊട്ടിച്ചിരിച്ച് കാണിക്കുന്ന മധു കണ്ടാലാർത്ത് കുടിക്കുന്ന ചെമ്പൻ പോത്തിൻ മുകളിലേറിയ ഇടം കൊമ്പത്ത് ഇടംകാലും വലം കൊമ്പത്ത് വലങ്കാലും വെച്ച് അരമണി കിങ്ങിണി കാൽത്തല കിലുക്കി കുറുവടി കുലുക്കി ഒരു പിടി വെള്ളരി വാരി വെള്ളിമാം കുന്ന് നോക്കി ജപിച്ച് എറിഞ്ഞ് തീ കൊണ്ട് ദേഹമൊക്കെ പൊള്ളിച്ച് പ്രാന്ത് കാട്ടിയും നീലാംബരം ചുറ്റി ഉടുത്തുവ എന്റെ പൊന്നുണ്ണി ചാത്ത.